Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു കരൾ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി നമുക്ക് കരളിന്റെ കരളായ കരളിനെ എടുക്കാം. കോഴിന്റെ കരൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ആട്ടിന്റെ കരൾ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് വിരവിയെടുക്കാം. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം. അടുത്തത് കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ലിൽ ചതച്ചിടുക. അടുത്തതായി പെരുംജീരകം, കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. നിങ്ങളെടുക്കുന്ന കരളിന്റെ അളവിനനുസരിച്ച് ഇൻഗ്രീഡിയൻസിന്റെ അളവ് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതെല്ലാം നന്നായി ഞെടുവിയെടുക്കുക. ഞെടുവി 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 ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല ചൂട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. നന്നായി മുരിച്ചെടുക്കണം. നന്നായി മുരിച്ച് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. എല്ലാം കോരി മാറ്റിയതിന് ശേഷം അതേ ചീനിച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കണ്ട. നന്നായി വഴറ്റുക. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. എന്റെ ചാനലൊന്ന് വന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. വഴണ്ട ഉള്ളിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒന്നും വാടുമ്പോൾ നന്നായി ഇളക്കുക. നമ്മൾ കരൾ വറുത്ത ചട്ടിയിൽ തന്നെ ഇത് ചെയ്യണം. എണ്ണ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതിന്റെ കാരണം നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഇനി മല്ലിപ്പൊടിയും മുളക് പൊടിയും, ഈ രണ്ട് പൊടികളും വഴറ്റിയ ഉള്ളിലേക്ക് ഇടുക. തീ കുറച്ച് വെച്ച് നന്നായി മൂപ്പിച്ചെടുക്കുക. പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. നന്നായി മൂക്കട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന കരൾ ഇതിലേക്ക് തട്ടാം. കണ്ടോ, കരൾ വറുത്തതിന്റെ അകത്ത് എണ്ണ കണ്ടോ? ഈ എണ്ണയെല്ലാം ഇതിലേക്ക് തന്നെ ഒഴിക്കണം. കാരണം നമ്മൾ വേറെ എണ്ണ ചേർത്തിട്ടില്ല. കണ്ടോ, ഇപ്പോൾ ആവശ്യത്തിന് എണ്ണയുമായി. ഇത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ടി വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് ഇളക്കിയെടുക്കാം. മല്ലിയില ഓരോരുത്തരുടെയും താല്പര്യമനുസരിച്ച് ചേർത്താൽ മതി. ഇതാ നിങ്ങൾക്കായി സൂപ്പർ കരൾ ഫ്രൈ തയ്യാർ.